കലാരവത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഓണവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ കുറച്ച് പൂക്കളായിട്ടാട്ടോ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നിറയെ മുക്കുറ്റി, അതും മഞ്ഞ കളറിലുള്ള മുക്കുറ്റി. കർക്കിടക മാസം ആകുമ്പോൾ തന്നെ തുടങ്ങും മുക്കുറ്റി. അതിൻ്റെ ഇടയിൽ കുറച്ച് എനിക്ക് വെളുത്ത മുക്കുറ്റി കിട്ടി. അപ്പം ഞാൻ അതിനെ പറിച്ച് ഞാൻ വേറൊരു ഗ്രോ ബാഗിൽ നട്ടു. എന്ത് ഭംഗിയാ നോക്കൂ, വെളുത്ത മുക്കുറ്റി വളരെ അപൂർവമായിട്ടാട്ടോ അത് കാണാറുള്ളൂ. വെളുത്ത മുക്കുറ്റി ഞാൻ അങ്ങനെ കൂടുതൽ നമ്മൾ മഞ്ഞന്നെ കണ്ടിട്ടുള്ളൂ, വെള്ള വളരെ അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ. അപ്പം ഞാനതിനെ വേറെ പറിച്ച് നട്ടു. ഇനി നമുക്ക് തുമ്പപ്പൂവ്. തുമ്പപ്പൂവ് അതെ, ഓണായിട്ട് ബന്ധപ്പെട്ട് തുമ്പപ്പൂവിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മുക്കുറ്റിയുടെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ മുമ്പ് ഈ നടുവിൽ മുക്കുറ്റി വെച്ചിട്ടേ നമ്മൾ പൂക്കളം ഇടുന്നുള്ളൂ, അത് നിർബന്ധമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അപ്പോൾ എല്ലാവരും പുരോഗമിച്ചില്ലേ. അപ്പോൾ മുക്കുറ്റി കിട്ടണമെങ്കിലും ബുദ്ധിമുട്ടാണ്. പിന്നെ തുമ്പ, തുമ്പയൊന്നും ഇല്ലാണ്ട് പൂക്കളം ഇടില്ല. തുമ്പപ്പൂവും പൂച്ചെടി പൂവൊക്കെ പ്രധാനമാണ് മുമ്പത്തെ കാലത്ത്. അപ്പം ഞാൻ എൻ്റെ മുറ്റത്ത് കുറച്ച് തുമ്പ നട്ടിട്ടുണ്ടായിരുന്നു. നോക്ക് എന്ത് ഭംഗിയാ, വെളുത്ത കളറിൽ ശ്രീപാർവതിയുടെ പാദം പോലത്തെ പൂവാണത്. പാദമായിട്ടാണ് അത്ര കണക്കാക്കണേ. അത് കാരണം ശിവന് വളരെ വിശേഷമാണ് തുമ്പപ്പൂവ്. തുമ്പപ്പൂവ് ശിവന് പ്രസാദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശിവനെ അർപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഇഷ്ടമാണ് ശിവന്. എന്തിനു വേണ്ടിയിട്ടും കുറച്ച് തുമ്പപ്പൂ നടക്കിൽ വെച്ചാൽ മതി, ആഗ്രഹം നടക്കുന്നതാണ് പറയുക. പിന്നുള്ളതോ ശംഖുപുഷ്പം. എന്ത് ഭംഗിയാ നോക്കൂ, നീല കളറിൽ ഈ പച്ച ഇലകളുടെ ഇടയിൽ നീല കളറിലുള്ള ഈ ശംഖുപുഷ്പമൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ. ഇതിൽ കുഞ്ഞിക്കിളികളൊക്കെ വന്ന് തേൻ കുടിക്കുന്നത് കാണാൻ അയ്യോ പറയാൻ പറ്റില്ല, അത്ര ഭംഗിയാ. വെളിച്ചമ്പണിയിട്ട് നമുക്ക് ഈ പൂക്കളുടെ ഇടയിൽ കിളികളുടെ ശബ്ദവും പൂമ്പാറ്റകളുടെ ഓ പറക്കലും പിന്നെ സീനികയിലൊക്കെ വന്നിങ്ങനെ കുഞ്ഞു പൂമ്പാറ്റകളൊക്കെ ഇരിക്കുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ. ചുവന്ന സീനിക, ഒരു മഞ്ഞ പൂവുണ്ട്. പിന്നെ ഇതാ റെഡ് റോസ്, നല്ല ഉണ്ട റോസാപ്പൂ. ഇതിലൊക്കെ ഇങ്ങനെ പൂക്കളിടാനൊക്കെ നല്ല ഭംഗിയാ. ഇതിലെല്ലാം കാശിത്തുമ്പുണ്ട്. അപ്പം ഞാനിന്നിങ്ങനെ കുറച്ച് പൂക്കളൊക്കെ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഓണമൊക്കെ അല്ലേ, അപ്പം എല്ലാവർക്കും നാട്ടിൻ പുറത്തുള്ള പൂക്കളൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, കൂടാണ്ട് ലൈക്ക് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ കാശിത്തുമ്പയൊക്കെ നമുക്ക് നാട്ടിൻ പുറത്ത് പാടത്ത് പറമ്പത്തൊക്കെ കാണുന്നതാ. പക്ഷെ എന്താ അതിൻ്റെ ഭംഗി, നിറയെ തട്ട് തട്ടായിട്ടുണ്ടാവും പല കളറിൽ. ഇത് കണ്ടോ, ലൈറ്റ് പിങ്ക്, എന്ത് ഭംഗിയാ കാണാൻ. ഇതൊക്കെ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ചാണകം മെഴുകിയോർത്ത് ഇടുമ്പോഴേ അതിൻ്റെ ഭംഗിയൊന്നും പറഞ്ഞാൽ തീരില്ല. ഈ കാലം പൂക്കളുടെ കാലമായതുകൊണ്ടായിരിക്കാം ഇങ്ങനെ പൂക്കൾ നിറയെ ഉണ്ടാവണത്.
എന്താ ചെണ്ടുമല്ലിയുടെ ഭംഗി നോക്കൂ, ഉണ്ടായിട്ട് നിൽക്കണത് മഞ്ഞ കളറിൽ. പിന്നെ ഉള്ളതോ മാങ്ങാനറിയുണ്ട്, അതും നല്ല ഭംഗിയാണ്. മാങ്ങാനറി തന്നെ പല കളറിലും ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ അവിടെ ഇപ്പോൾ ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ചെണ്ടുമല്ലി ആണെങ്കിലും മാങ്ങാനറി ആണെങ്കിലും ഇപ്പോൾ ഈ ഓരോ കളറേ ഉള്ളൂ. എന്നാലും ശരി, എന്ത് ഭംഗിയാ. ഉണ്ട കാശിത്തുമ്പ കിട്ടിയൊരെണ്ണം. ചെമ്പരത്തി പോയി, ചുവന്ന ചെമ്പരത്തി ഒന്നും പറയാൻ പറ്റില്ല. അതിൻ്റെ ഉള്ളിൽ ആ കിളികളൊക്കെ വന്ന് തേൻ കുടിക്കുന്ന കാണണം രാവിലത്തെ നേരം. കിളികൾ കുളു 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 എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് തേൻ കുടിക്കുമ്പോൾ എന്ത് രസമാണ്. പിന്നെ മന്ദാരത്തിൻ്റെ ഉള്ളിലൊക്കെ കുഞ്ഞ് കറുത്ത കിളികളൊക്കെ വന്നിരിക്കും. ഇനി കണ്ടോ, ഒരു പറയാൻ പറ്റില്ല, അത്ര ഭംഗിയാണ് കേട്ടോ അത്. കൃഷ്ണകിരീടം എന്ത് രസമായിട്ടാണ് നിൽക്കണേ. ഭഗവാൻ ശരിക്കും അതിശയിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് കേട്ടോ ഓരോ തരം ചെടികളും ഉണ്ടാക്കിയിരിക്കണേ. കൃഷ്ണകിരീടം എന്ന് പറഞ്ഞാൽ ആ പേരിന് തന്നെ ഒരു പ്രത്യേകത അല്ലേ. നമ്മൾ ദൂരത്ത് നോക്കിയാൽ ശരിക്കും ഭഗവാന്റെ കിരീടം നിൽക്കണ പോലെ തന്നെ. എന്ത് ഭംഗിയാ പൂക്കൾക്ക്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണെങ്കിലും ശരി, തട്ട് തട്ടായിട്ട് ഒരേ ലെവലിൽ മൊട്ടും പൂവും ഒക്കെ കൂടി ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണാൻ ഓ പറഞ്ഞാൽ തീരില്ല, അത്ര ഭംഗിയാ. ഇനി ഇതാ വെളുത്ത ശംഖുപുഷ്പമുണ്ട്, പീച്ച് കളറിലുള്ള ചെമ്പരത്തി. അപ്പം ഞാൻ ഈ കണ്ട പൂക്കളൊക്കെ ഇട്ടാണ് പൂക്കളിടാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യണേ. Bye bye.